ഒരാളിൽ ദൈവ സാന്നിധ്യം ഉണ്ടായാൽ അയാളുടെ ജീവിതം മാറോ ഇല്ലയോ എന്നൊന്ന് പറയാൻ പോവാണ്. കുരിശ്, കുരിശ്, കുരിശ് എവിടെയാ? നിങ്ങളിപ്പോൾ ഒരു കുരിശ് രൂപം കിട്ടിയാൽ എവിടെ വെക്കും? പള്ളിയുടെ കുരിശിരിക്കുന്നത് എവിടെയാ? ഏറ്റവും മുകളിലാണ്. നിങ്ങളുടെ കാറ് മേടിച്ചപ്പോൾ കുരിശ് രൂപം വെച്ചത് എവിടെയാണ്? എല്ലാവരും കാണുന്നിടത്താണ്. നിങ്ങളുടെ വീട് വെഞ്ചരിച്ച സമയത്ത് കുരിശ് രൂപം വെച്ചത് എവിടെയാണ്? ഏറ്റവും നല്ല സ്ഥലത്താണ്. കുരിശിനെ കുറിച്ച് എന്നാ പറയുന്നത്? കുരിശ് ശാപത്തിൻ്റെ അടയാളമായിരുന്നു. ആണോ? ആ പ്രാർത്ഥനയിലുണ്ട്, ശാപത്തിൻ്റെ അടയാളമായ കുരിശിനെ മഹത്വത്തിൻ്റെ ചിഹ്നമായി ഉയർത്തിയ കർത്താവേ. ഉണ്ടോ? അപ്പൊ എങ്ങനെയാ ഈ കുരിശ് ശാപത്തിൻ്റെ അടയാളമായി കുരിശ് എങ്ങനെ ഇത്ര ഉയർന്നെത്തിയത്? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ശാപത്തിൻ്റെ അടയാളമായ കുരിശിൽ ഒരാൾ ചേർന്ന് നിന്നു. ആര്? യേശു. ശാപത്തിൻ്റെ അടയാളമായിരുന്നു. കള്ളന്മാരെയും കവർച്ചക്കാരെയും കൊല്ലുന്ന കൊല്ലുന്ന ഒരു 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 ഉപകരണമായിരുന്നു കുരിശ്. അതിനോട് ചേർത്ത് തറച്ചു കൊല്ലുക ശാപത്തിൻ്റെ അടയാളമായിരുന്നു. ആരും മോളിക്കയറ്റി വെക്കുന്ന ഒന്നല്ലായിരുന്നു കുരിശ്, ശാപമായിരുന്നു കണ്ടാൽ തന്നെ. പിന്നെ എങ്ങനെ ഇത് മഹത്വത്തിൻ്റെ അടയാളമായി? രണ്ടായിരം വർഷം മുമ്പ് ശാപത്തിൻ്റെ അടയാളമായ കുരിശ് ഒരാൾ അല്പനേരം ചുമന്നു, ഒരാൾ അല്പനേരം അതിൽ കിടന്നു. അതിൻ്റെ ഫലമായി ആ കുരിശ് മഹത്വത്തിൻ്റെ ചിഹ്നമായി മാറി. ഇതുപോലെ എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഒരുപക്ഷെ ശപിക്കപ്പെട്ടതാകാം, കുറവുള്ളതാകാം, വീണുപോയതാകാം. ഈ കുരിശിനോട് യേശു ചേർന്നതുപോലെ എന്നാണോ ദൈവം നിങ്ങളുടെ ജീവിതത്തോട് ഇതുപോലെ ചേരുന്നത്, എന്നാണോ നിങ്ങളുടെ കുടുംബത്തോട് ചേരുന്നത്, അന്നോ നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മഹത്വത്തിൻ്റെ ഒരു അടയാളമായി ജീവിതമാണേലും കുടുംബമാണേലും വ്യക്തിയാണേലും ശുശ്രൂഷയാണേലും അത് ഉയർന്നു വരും. പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ ശാപത്തിൻ്റെ അടയാളമായ കുരിശ് അത് സ്വർണം പൂശിയത് കൊണ്ടല്ല മോളിൽ കയറ്റി വെച്ചിരിക്കണത്, അതിൽ ദൈവസാന്നിധ്യം വന്നപ്പോഴാണ്. ദൈവസാന്നിധ്യമാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ വരുന്നെങ്കിൽ അവർ ഉയരും. ദൈവസാന്നിധ്യമാണ് നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് നിൽക്കുന്നതെങ്കിൽ മാറ്റമുണ്ടാവും. ഇനി രണ്ടായിരം വർഷം മുമ്പ് യേശു ജനിച്ചത് എവിടെയാണ്? പോട്ടെ, രണ്ട് മാസം, ഇതോ നവംബർ മാസം, അടുത്ത മാസം എന്താ? ക്രിസ്മസ്. ക്രിസ്മസ് ആകുമ്പോൾ എന്തുണ്ടാക്കി വെക്കും? പുൽക്കൂട്. ഹോ, ഇത്രയും കോടികൾ മുടക്കിയ പള്ളിക്കകത്ത് ഈ പുല്ലും ഈ ഉണക്കപ്പുല്ലും എല്ലാം കൂടെ വെച്ച് പെരയുണ്ടാക്കാൻ പാടുണ്ടോ? അമ്പത് ലക്ഷം രൂപയുടെ വീട്, എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കി വെച്ചിരിക്കുക. മുറ്റത്ത് ഇന്നോവ എല്ലാം വന്ന് കിടക്കുക. അപ്പോഴുണ്ട് കുറേ പറമ്പിൽ നിന്ന് കിടന്ന പുല്ലും എല്ലാം കൂടെ പിടിച്ച് അവിടെ കൂടുണ്ടാക്കി വെച്ചിരിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? എന്തിനാ അത് ചെയ്തേ? രണ്ടായിരം വർഷം മുമ്പ് യേശു ജനിച്ച സ്ഥലത്തിന് ഇന്ന് ഭയങ്കര വിലയാണ്.
എന്തുകൊണ്ടാണ് ഈ പുൽക്കൂട് ഇന്ന് പള്ളിയുടെ സ്ഥാനത്ത് നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ബഹുമാനത്തോടെ ഉണ്ടാക്കി വെക്കാൻ കാരണം? അതിലാര് വന്നതുകൊണ്ടാ? യേശു ആ കാലിത്തൊഴുത്തിൽ രണ്ടായിരം വർഷം മുമ്പ് അതിൽ ജനിച്ചു. ആ ജനിച്ചതിൻ്റെ ഓർമ്മ, ആ കാലിത്തൊഴുത്തിൻ്റെ ഓർമ്മ ഇന്നും നിലനിൽക്കുക. ഇന്നും അതിൻ്റെ ഓർമ്മയുണ്ട്, ഇന്നും അതിന് പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട്. ആര് വന്നതുകൊണ്ടാ? യേശു. യേശു ഇതുപോലെ യേശു നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനൊരു നിലയും വിലയും ഉണ്ടാകും. Hallelujah, hallelujah.
hallelujah, Hallelujah.
അടുത്തൊരു കാര്യം കൂടിയുണ്ട് എനിക്ക് പറയാൻ. യേശു ഓശാന ഞായറാഴ്ചയ്ക്ക് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞു, എന്നാ പറഞ്ഞേ? നിങ്ങളെതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക്, ആ പട്ടണത്തിലേക്ക് പോ. അവിടെ ചെന്നിട്ട് അവിടെ ഒരു ആന, കുതിര, കഴുത, ഏതാ? നല്ല ബൈബിൾ വായിച്ചിട്ടുണ്ട് നിങ്ങൾ. കഴുതേനെ കെട്ടിയിരിക്കുന്നത് കാണും. ഒരു കഴുത കെട്ടിയിരിക്കും, കഴുതേനെ മൈൻഡ് ചെയ്യാത്തൊരു സാധനം. ഊട്ടി പോയാൽ കാണാം കഴുതേനെ, ആർക്കും വേണ്ടതിനെ. ഊട്ടി പോവാണെന്ന് ചോദിച്ചാൽ ചോദിക്കും, എന്താണ് കഴുതച്ചാണകം ചവിട്ടാൻ പോവാണെന്ന് ചോദിക്കും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചിലർ ചോദിക്കും, എന്തിനാ അവിടെ പോണത്? കഴുത നിൽക്കുന്നത് എവിടെയാ? അപ്പുറത്തെ മരത്തിൻ്റെ ചോട്ടിൽ. കിടക്കുന്നത് എവിടെയാ? ചെളിക്കകത്ത്, ചാണകത്തിനകത്തും മൂത്രത്തിനകത്തും കിടന്ന ഒരു മൃഗം അവിടെ നിൽപ്പുണ്ടെന്ന്. എത്രയോ നല്ല സ്റ്റാൻഡേർഡ് മൃഗം അപ്പുറത്തെ കൂട്ടിലൊക്കെ മനുഷ്യർ വളർത്തുന്നുണ്ടാവും. ആ ചെളി കിടക്കുന്നതിനെ അഴിച്ചുകൊണ്ട് വരേണ്ട കാര്യമുണ്ടോ? കുറച്ചുകൂടെ വൃത്തിയുള്ളതിനെ അല്ല, ഞാൻ അഴിച്ചുകൊണ്ട് വാ. എന്നിട്ട് യേശു ആ പോയവരോട് പറയുകയാണ്, ഇതിനെ അഴിക്കുമ്പം വലിയ കേമന്മാർ ചോദിക്കും എന്തിനാന്ന്. അപ്പം നിങ്ങൾ വാ തുറന്ന് പറയണ ഒരു കാര്യം എന്നത്, ഇതിനെ അറക്കാൻ കൊണ്ടുപോവാന്നല്ല പറയേണ്ടത്, കർത്താവിന് ഈ ചാണകത്തിൽ കിടന്നവനെ കൊണ്ട്, ഏ അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചാണകത്തിൽ കിടന്ന് കുറച്ചുകൂടെ വൃത്തിയുള്ളതിനെ പോരെ. ഒരു പശുവാണെ പോലും അതിനെ കറക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? കുളിപ്പിക്കും, എന്നിട്ടേ അതിനെ കറന്നെടുക്കുകയുള്ളൂ. ഇത് അവിടെ നിൽക്കുന്ന ചാണ ചെളി നിൽക്കുന്ന മൃഗത്തെ അടുക്കാൻ തന്നെ അറപ്പാ, മൊത്തം ഈച്ചയാ. ഈ ഈച്ച പിടിച്ചതിനെ നോക്കിയിട്ടാണ് ദൈവം യേശു പറഞ്ഞെന്ത്? ആ ഈച്ച പിടിച്ചതിനെ സാരമില്ല, ആ ചെളി സാരമൊന്നുമില്ല. ആ ഈച്ച പിടിച്ചതാണേലും ആ ചാണകത്തിനകത്ത് കിടന്നാണേലും ചെളിക്കാത്ത നിൽക്കുന്നതിലും നിങ്ങൾ പറയണം എന്ത്? കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന്. ആ കഴുതയാണ് ചിലപ്പോൾ എനിക്ക് തോന്നും ആ മൃഗം ഞാനാണെന്ന്. ഇത് കേട്ടിരിക്കുന്ന നിനക്ക് തോ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഇത് ഞാനാണല്ലോ, നിന്നത് ചെളിക്കാത്ത, കിടന്നത് ചെളിക്കാത്ത. ആരേലും ഉണ്ടോ കഴുതയ്ക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ? ആരേലും വക്കാലത്ത് പറഞ്ഞാലോ അതൊരു പാവം, അതിനെ അഴിച്ചോണ്ട് വാ.
ആരും പറഞ്ഞില്ലല്ലോ, ആരും സപ്പോർട്ട് ചെയ്തില്ലല്ലോ. ആരും പ്രാർത്ഥിക്കാനില്ലേലും ദൈവം ഉണ്ടാകും നിന്നെ ചേർത്ത് പിടിക്കാൻ.
ആമേൻ.
അവഗണിക്കപ്പെട്ട മൃഗത്തെ അഴിച്ചുകൊണ്ട് ഇപ്പം എവിടെ വന്നു? യേശു പറഞ്ഞോ, നന്നായിട്ട് ആ പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് നിന്നെ ഒന്ന് കുളിപ്പിച്ചേ, ഒന്ന് വൃത്തിയാക്കുക, മൊത്തം ഒന്ന് വൃത്തിയാക്കുക, ഒന്ന് ക്ലീനാക്കി എടുക്കുക, നല്ലതാക്കി എടുക്കുക. ഒന്നും പറഞ്ഞില്ല. ഈ കഴുത വന്നപ്പോൾ യേശു അതിന്മേൽ യേശു അതിന്മേൽ കയറിയിരുന്നു. അതൊന്ന് ഫോട്ടോ എടുക്കാവോ? ചാണകത്തിൽ കിടന്ന സാധനത്തിനെ വിളിച്ചുകൊണ്ട് വന്ന് ഇപ്പം അതേ കയറിയിരിക്കുകയാണ്. അതുമാത്രം ഫോട്ടോ എടുത്ത് മനസ്സിലൊന്ന് കണ്ടേ. ഇവിടെ ഫോട്ടോഗ്രാഫർമാരുണ്ടാവും, ഫോട്ടോ എടുക്കേണ്ട മനസ്സിലൊരു ഫോട്ടോ എടുത്ത് ഒരു ക്ലിക്ക് ചെയ്യേ. ഇപ്പം നിൽക്കുന്നത് ചാണകത്തിലിരിക്കുന്നൊരു മൃഗം അവിടെ നിൽക്കുകയാണ്. അപ്പം അവിടെയുള്ള ആളുകൾ എന്താ ചെയ്തേ? പെട്ടെന്ന് അവർ കയ്യിലുണ്ടായിരുന്ന തുണി മുഴുവൻ ദേ ഇതുപോലത്തെ കാർപ്പറ്റാക്കി അങ്ങ് ഇട്ടു. ഏതേലും ഒരു മൃഗം പോകുമ്പോൾ തുണി വിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കഴുത ഞെട്ടിപ്പോയി കാണും. എനിക്കെന്തേലും ഇനി പറ്റിയതാണോ, എൻ്റെ ഓർമ്മ പെശകാണോ, ഇതെന്നാ സംഭവം എന്ന് പുള്ളിക്ക് പിടികിട്ടില്ല, കഴുതയ്ക്ക് പിടികിട്ടിയില്ല. കുറച്ച് മുമ്പ് ആ ചെളിക്കകത്ത് നിന്നത് ഒരാളിതിൻ്റെ മുകളിൽ കയറി വന്നപ്പം ആളുകൾ ഓല വീശുന്നു, തുണി വിരിച്ചിടുന്നു. ഇപ്പൊ രാജാവിനെ പോലെ പട്ടുമെത്തെ കൂടെ നടന്നു പോകുന്നു. നോക്കൂ, ഇതൊക്കെ ജീവിതമാണ്. കഴുതയാന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്. ഞാനാണ്, ആരൊക്കെയോ ആണ്. എവിടെയോ ചെളിക്കകത്ത് കിടന്നതാ പലരും, എവിടെയോ കെട്ടപ്പെട്ട നിലയിൽ കിടന്നതാ. ആരുമില്ലായിരുന്ന ഒരു ഒരു വാക്ക് പോലും പറയാൻ, ആരും ഒരു അണിവിരൽ പോലും ചലിപ്പിച്ചിട്ടില്ല നീ എന്ന വ്യക്തി രക്ഷപ്പെടാൻ. ഒരു അണിവിരലേ, വലിയ വർത്താനമൊന്നും പറയാൻ ആർക്കും ഒരു അവകാശമില്ല. ഞങ്ങളാ നിന്നെ അങ്ങ് എത്തിച്ചെന്ന് പറയാൻ അവിടെ നിൽക്കി പറയാൻ വരട്ടെ. ഒരുത്തനും ഒരു അണിവിരൽ ചലിപ്പിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയായി കഴുത ഇവിടെ എത്തിയത്? അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. എവിടെയേലും കെട്ടപ്പെട്ട നിലയിലാ ചിലർ പറയും, ഓ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ ഒരുപാട് ആൾക്കാരില്ലേ, പ്രാർത്ഥിക്കാൻ ആളില്ലേ, വിഷമിക്കൊന്നും വേണ്ട, എനിക്കൊരു ദൈവമുണ്ട്. ഞാൻ മരത്തിൻ്റെ ചോട്ടിലാണേലും ചെളിക്കാത്ത നിൽക്കുന്നതിലും ഈച്ച പിടിച്ച് നിൽക്കുകയാണേലും ആർക്കും കണ്ടാൽ അറപ്പ് തോന്നുന്ന നിലയിലാണേലും യേശു പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കതിനെ ആവശ്യമുണ്ടെന്ന് പറയണം, പറയണം. ദൈവത്തിന് നിങ്ങളെ കൊണ്ട് ആവശ്യമുള്ളത് കൊണ്ടാണ് ഈ വചനം നിങ്ങളെ കേൾപ്പിക്കുന്നത്. ദൈവത്തിന് നിങ്ങളെ അനുഗ്രഹിക്കാൻ പദ്ധതിയുള്ളത് കൊണ്ടാ ഇത് നിങ്ങളുടെ ചെവികളിൽ ഈ വാക്കുകൾ മുഴങ്ങുന്നത്. ഇതാണ് ദൈവത്തിൻ്റെ സ്വഭാവം, ഇതാണ് ദൈവത്തിൻ്റെ ക്യാരക്ടർ. നമ്മളോട് ആ വേറെ എന്തൊക്കെയോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നീ ചേരാത്തവനെ, നിനക്ക് യോഗ്യതയില്ല, നീ മാറിക്ക്, ദൈവം നിന്നെ തള്ളിക്കളഞ്ഞു, പറയാൻ വരട്ടെ, പോകാൻ വരട്ടെ. അങ്ങനെ തള്ളിക്കളഞ്ഞെങ്കിൽ ഈ കഴുതേനെ അഴിക്കാൻ പാടില്ലായിരുന്നു. എനിക്കിത് ശരിക്കും അനുഭവമുണ്ട്, എനിക്ക് ശരിക്കും അനുഭവമുണ്ടിത്. എനിക്കിത് ജീവിതത്തോട് ക്ലബ് ചെയ്യാൻ പറ്റും.
ഈ കഴുതേനെ ദൈവം ഇത്രയും മാനിച്ചെങ്കിൽ എനിക്കുറപ്പുണ്ട്, ദൈവ സാന്നിധ്യം വരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതം തന്നെ അങ്ങ് മാറും. ആ വ്യക്തിയുടെ കുടുംബത്തിൽ മാറ്റം വരും, തലമുറകളിൽ മാറ്റം വരും.
ആമേൻ.
ഈ ദൈവം ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാ. ഇങ്ങനെയുള്ള വചന ശുശ്രൂഷ ഇത്രയും നല്ല ദൈവത്തെ ജീവിതത്തോട് ചേർക്കുമ്പം ജീവിതം ഇന്നലെ ചെളിക്കാത്ത കിടന്നയാൾ ഇന്നിതാ വലിയ ആളായി നടക്കുന്നത്, ഇന്ന് ഓല. അപ്പോൾ ഈ കഴുത ചിലപ്പോ അഹങ്കരിച്ചു പോവും, പെട്ടെന്ന് നെകളം കയറും, വലിയ ആളാണെന്നൊരു ഭാവവും കേമത്തരവും കാണും, വലിയ ഗമ പിടിക്കും, ഭയങ്കര ഗമയായിപ്പോയി പുള്ളിക്കിപ്പം എന്നൊക്കെ പറയും. അപ്പോ വേറെ ആരെങ്കിലും കഴുതയോട് പറയും, മനെ, നിന്റെ സാലറി കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും അല്ല ഇപ്പം ആളുകൾ തുണി വിരിച്ചിട്ടത്. നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, നിന്റെ മുകളിൽ ഒരാൾ വന്ന് കയറി ഇരിപ്പുണ്ട്. അതാണ് നിന്റെ ജീവിതം മാറാൻ കാരണം. മറക്കരുത്. ആരെങ്കിലും ഇങ്ങനെ ഓർക്കുക, പണ്ടെനിക്കൊന്നുമില്ലായിരുന്നു, എൻ്റെ മക്കളാൽ എൻ്റെ വീട് രക്ഷപ്പെട്ടു. അത് നിങ്ങളുടെ മക്കൾക്ക് നല്ല ബ്രൈറ്റായിട്ടുള്ള ഒരു ബുദ്ധിയുള്ളത് കൊണ്ട് മാത്രമല്ല, ശക്തിയുള്ളത് കൊണ്ടും കഴിവുള്ളത് കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ കണ്ണുനീരിൽ ഒരു ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ ജീവിതത്തോട് ചേർന്നതാണ് ഇന്ന് ജീവിതം മാറാൻ ഇടവന്നത്, ഇടവന്നത്, ഇടവരുന്നത്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
എന്നെയും നിങ്ങളെയും ദൈവത്തിന് ആവശ്യമുണ്ടെന്ന്. ദൈവം ഒരിക്കലും മനുഷ്യനെ പോലെയല്ല, എഴുതി തള്ളത്തില്ല. മനുഷ്യൻ പറയും ഈച്ച പിടിച്ചത് അതിനെ അഴിക്കണം, അതിനെ കൊള്ളത്തില്ല, അത് ചെളിക്കാത്ത നിൽക്കുന്ന അതിനെ ഒഴിവാക്ക്, അത് നിൽക്കുന്ന സ്ഥലം കണ്ടാൽ മനസ്സിലാവൂലടോ തനിക്ക്, അത് അവിടെ നിൽക്കണം, അത് വേറെ എത്ര ജീവികളുണ്ട്, ഇത്ര നല്ല സ്റ്റാൻഡേർഡ് ജീവികളുണ്ട്, അതിനെ കഴിച്ചോണ്ട് വാ. കർത്താവിന് ആവശ്യമുള്ളത് ഈ ചെളി കിടക്കുന്ന നിന്നെയാണല്ലോ, ആ കെട്ടപ്പെട്ട നില കിടക്കുന്ന നിന്നെയാണ് ദൈവത്തിന് ആവശ്യമെങ്കിലോ ഞാനായിട്ട് എന്തിനാ നിൽക്കുന്നത്, തടസ്സം നിൽക്കുന്നത്? എന്നെ ദൈവത്തിന് ആവശ്യമുണ്ട്, എന്നെ ദൈവം ഉയർത്തിക്കൊണ്ടുവരും. ഞാനും നിങ്ങളും ആ സ്ഥാനത്താണ്, ആ നിലയിലാണ്. ദൈവം ആരുടെ ജീവിതത്തിൽ വന്നോ അവരുടെ ജീവിതം ഉയരാനും വളരാനും അനുഗ്രഹിക്കപ്പെടാനും തുടങ്ങും.
ആമേൻ.
അതിന് പ്രത്യേകിച്ചൊന്നും വേറെ എക്സ്ട്രാ വർക്കൊന്നും ചെയ്യണ്ട. ദൈവമേ എന്നിൽ നകന്നു പോകരുത്, എൻ്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഇനി ഞാൻ നിങ്ങളോട് ദൈവവചനത്തിലേക്ക് ഒന്ന് വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വചനം ശ്രദ്ധിക്കാൻ പോവുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം. ദൈവസാന്നിധ്യത്തിൽ ഇരിക്കുവാണ്. നിങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാം, നിങ്ങൾ ബൈബിൾ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ അത് നോക്കുക, അല്ലെങ്കിൽ ഫോണിലാണ് നിങ്ങൾക്ക് ബൈബിൾ ആപ്ലിക്കേഷനായിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഈ വചനം ശ്രദ്ധിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യമാണ്. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. എന്താണ് അതിൻ്റെ ഹെഡിങ് നോക്കിക്കേ. ഇനി ഞാൻ ശ്രദ്ധിച്ച് വായിക്കാൻ പോവാണ്. ആർക്കും വേണ്ടാത്തൊരു ചങ്ങായിയാണ്, പക്ക ഭ്രാന്തൻ, പക്ക സൈക്കോ. നമ്മൾ പറയില്ലേ ഇയാൾ പക്ക സൈക്കോയാണെന്ന്. പക്ക ഭ്രാന്തൻ, സ്റ്റാൻഡേർഡ് ഒരുത്തനല്ല, എവിടെയോ കല്യാണമൊക്കെ കഴിച്ച് സുഖമായി ജീവിക്കേണ്ട ഒരുത്തനാണ്, പക്ഷെ ആകെ തകർന്നു പോയ ഒരു ചങ്ങായിയാണ്. ഒന്ന് വായിക്കുകയാണ്, നമുക്കൊരുമിച്ച് വായിക്കാം. സംഗതി വായിക്കോ.
അവർ കടലിന്റെ മറുകരയിൽ
അവർ കടലെന്നൊരു വാക്കുണ്ടോ അതിനകത്ത്? നോക്കിക്കേ, കടല്. ആ കടലിനെ കുറിച്ച് പറയാൻ മറക്കരുത് ആ വാക്ക്. കടലിൻ്റെ മറുകരയിൽ ഗരസേനരുടെ വേറൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് അവിടെ എത്തി എത്തി അടുത്തത്
മറുകരയിൽ ഗെരസേനരുടെ നാട്ടിലെത്തി. അവൻ വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ
വഞ്ചിയിൽ നിന്ന്. അപ്പോൾ നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ആ വ്യക്തിയെ കണ്ടു എന്ന് പറയുന്നത് പോലെ വള്ളത്തിൽ കയറിയിട്ട് കൃത്യ ഒരു പോയിന്റിൽ നിർത്തി കാലെടുത്തു വെച്ച് ഇറങ്ങിയ ഉടനെ
അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന് എതിരെ വന്നു.
എവിടെയാ ഈ പുള്ളി? ആരാ ഈ ശവകുടീരം എന്ന് പറയുമ്പോൾ നമ്മുടെ വാക്കിൽ പറഞ്ഞാൽ സിമിത്തേരിയാണ്. മനുഷ്യരെ മരണശേഷം പെട്ടിക്കകത്താക്കി പ്രാർത്ഥന ചൊല്ലി അടക്കി അടച്ച് അടക്കുന്ന സ്ഥലമാണ് എന്ത്? സിമിത്തേരി. ജീവിച്ചിരിക്കുന്ന ആരും അവിടെ അന്തി ഉറങ്ങാറില്ല. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരിച്ചാൽ പോലും സങ്കടമുണ്ട്, വിഷമമുണ്ട്, സത്യമാ. പക്ഷേ നിങ്ങൾ പറയുമോ, എൻ്റെ പ്രിയപ്പെട്ട ആൾ മരിച്ചു, അതുകൊണ്ട് നിങ്ങളൊക്കെ വീട്ടിലോട്ട് പോക്കോ, ഞാനൊരു മൂന്ന് ദിവസത്തേക്ക് ഒരു ഷെഡ് കെട്ടി ഈ സിമിത്തേരി തന്നെ കൂടുവാണ്. ഇല്ല, നിങ്ങൾ എത്രയാന്ന് പറഞ്ഞാലും ആ സ്ലാവിട്ട് മൂടിക്കഴിയുമ്പം പതുക്കെ പതുക്കെ എങ്ങോട്ട് പോവുള്ളൂ? അവിടെ കിടക്കത്തില്ല. എത്രയോ പ്രിയപ്പെട്ടവർ മരിച്ചു, കാമുകൻ മരിച്ചു, കാമുകി മരിച്ചു, പലരും പലരും ഭയങ്കര സ്നേഹമാ സംഭവം എന്ന് പറഞ്ഞവരൊക്കെ മരിച്ചിട്ടുണ്ട്. ആരും സിമിത്തേരി കിടക്കാൻ പോയിട്ടില്ല. ആൾക്കാർ പതുക്കെ പതുക്കെ വീട്ടിലേക്ക് ചുവട് വെച്ച് ജീവനുള്ളവരെല്ലാം പോകും. ഈ പുള്ളി എവിടെയാ കിടന്നത്? സിമിത്തേരിയിൽ. എവിടുന്നാ വന്നേ നോക്കിക്കേ,
ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന്.
ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നു. അപ്പൊ ഈ മനുഷ്യൻ മരിച്ചവരെ അടക്കം ചെയ്യുന്ന സ്ഥലമാണെന്ത്? ശവകുടീരം. ഈ പുള്ളിക്ക് എന്താ അവിടെ ഇത്ര കാര്യം? ഇദ്ദേഹത്തിൻ്റെ ശരീരം മരിച്ചിട്ടില്ല, പക്ഷെ മനസ്സ് മരിച്ചതാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. അവിടുന്ന് ഇറങ്ങി വന്നു. അടുത്ത വാക്യം ഒന്ന് വായിക്കാം, നമുക്കെല്ലാവർക്കും ചേർന്ന് വായിക്കാൻ പറ്റുമെങ്കിൽ വായിക്കാം. അവിടെ താമസിച്ചിരുന്ന എന്നെഴുതിയിട്ടുണ്ട്, ഉണ്ടോ? അപ്പൊ പുള്ളി പുള്ളി അവിടെയാണ് താമസിക്കുന്നത്. നമ്മൾ ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല ശവകുടീരത്തിൽ താമസിക്കുന്ന ആൾക്കാരെ. ഒരു മനുഷ്യനും അതിനകത്ത് താമസിക്കത്തില്ല. പോകും, വരും, പൂവക്കും, പ്രാർത്ഥിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും, താമസിക്കത്തില്ല. ഈ മനുഷ്യൻ താമസിച്ചിരുന്നത് ശവകുടീരങ്ങൾക്കിടയിലാണ്. അവിടെ താമസിച്ചിരുന്ന ഒരാള് ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ലേ? നോക്കൂ, ഒരു ഭ്രാന്തൻ കണ്ടാൽ ആളുകൾ ഓടും. വെറുതെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവനെ കൊണ്ട് ആരെങ്കിലും കല്യാണം കഴിപ്പിക്കുമോ? ഇല്ല. ഇവനെ ഇനി എന്നാ പാവമല്ലേ, കല്യാണം കഴിച്ചാൽ ആൾ ശരിയാകും, നമുക്കെന്നാ അവനൊരു നല്ലൊരു ആലോചന കൊണ്ടുവരാം. വെറുതെ പോലും ആരും പറയല. അവനെ എഴുതി തള്ളിയതാ.
എഴുതിത്തള്ളിയ ഇവനെ അന്വേഷിച്ച് ആര് വന്നു? ചിറ്റപ്പനാണോ വന്നേ? ഇവർക്ക് പിന്നെ പെങ്ങന്മാർ കാണും, അപ്പന്മാരും അപ്പന്മാരുടെ കുടുംബക്കാർ കാണും, അമ്മ വീട്ടുകാർ കാണും, അവരൊക്കെ ഉണ്ടെങ്കിലും ആരും വന്നിട്ടില്ല, ആരും അന്വേഷിച്ച് വന്നിട്ടില്ല. ഇപ്പം ആര് വന്നു? ഏ ഇതാണ് നമ്മുടെ ദൈവം കേട്ടോ. ഈ സിമിത്തേരി കിടന്നവനെ അന്വേഷിച്ച് വന്ന അതേ ദൈവമാണ് എൻ്റെയും ഈ ഇരിക്കുന്ന നിങ്ങളുടെയും ദൈവം. മറക്കരുത്.
ആമേൻ.
നിങ്ങൾ ചിലർ പറയില്ലേ, എടാ നിന്നെ ദൈവം തള്ളിന്ന്. അത് വെറുതെ പൊട്ടവാക്ക് പറയുന്നതാ. ദൈവം ആരെയും തള്ളിക്കളയില്ല. സിമിത്തേരി കിടക്കുന്ന ഇവനെ പോലും അന്വേഷിച്ച് കടല് കടന്ന് ആര് വന്നു? യേശു വന്നു. മറക്കരുത്. ഇതാണ് എൻ്റെ ദൈവത്തിൻ്റെ ക്യാരക്ടർ. എന്നെ അന്വേഷിച്ചിറങ്ങുന്നൊരു ദൈവമുണ്ട്.
ആമേൻ.
ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, സിമിത്തേരി കിടക്കുന്ന ആളാണ്, കായ് കൈ കാലുകളിൽ ചെങ്ങലക്കിട്ടിരിക്കുന്ന ഒരാളാണ്, ചെങ്ങലക്കിട്ട് ശരീരത്തിൻ്റെ പല ഭാഗത്തും പൊട്ടി പഴുത്തിരിക്കുന്ന ആളാണ്, കുളിച്ചിട്ടില്ല, തലമുടി വെട്ടിയിട്ടില്ല, തനി ഭ്രാന്തൻ. വേറൊരു വാക്കതിനകത്ത് പറയാനില്ല, ഒരു ഭ്രാന്തൻ. ആ മനുഷ്യനെ പോലും അന്വേഷിച്ചു വന്ന ദൈവം എൻ്റെ ജീവിതത്തെ അന്വേഷിച്ചു വരികയില്ലെന്ന് ആരാ പറഞ്ഞേ? നിങ്ങളോട് ആരാ പറഞ്ഞ നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ കുടുംബം തകർന്നിരിക്കുന്നു, നിങ്ങളുടെ കുടുംബം ഭാവി നഷ്ടപ്പെട്ടിരിക്കുന്നു, രോഗമായിട്ടിരിക്കുന്നു? ഞാൻ വിശ്വസിക്കുന്നു ഈ വന്ന ദൈവം എൻ്റെ ജീവിതത്തിലും എൻ്റെ തകർന്ന അവസ്ഥയെ അന്വേഷിച്ചിറങ്ങും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ.
ഹാലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ശ്രദ്ധിക്കണം, ഇത് വളരെ പ്രസംഗമല്ല കേട്ടോ, ഇത് പ്രഭാഷണമല്ല, ശരിക്കും ഒരു കാണേണ്ട കാര്യമാണ്. നമ്മളൊക്കെ എന്തേലുമൊക്കെ വലിയ ആളും പണവും ഒക്കെ ഉണ്ടെങ്കിലൊക്കെ പോവുള്ളൂ. നല്ല പേരും പ്രശസ്തിയും നല്ല കാറയിലൊക്കെ വന്നാൽ നമ്മളൊക്കെ ചെന്ന് എൻ്റെ ചിറ്റപ്പൻ്റെ മോനാ, എൻ്റെ പെങ്ങടെ കൊച്ചാ എന്നൊക്കെ പറയുള്ളൂ. ഭ്രാന്തനായ ഒരു മനുഷ്യനെ നോക്കിയിട്ട് പറയുമോ ഞങ്ങളുടെ അങ്ങ് വകയുടെ വകയുടെ അങ്ങനത്തെ ഒരു ബന്ധമുണ്ടെന്ന് പറയണു? അറിയില്ല. നമ്മളാരും നമ്മുടെയാന്ന് പറയല. ഇവിടെ ഒരു ദൈവം വരുവാണ് അന്വേഷിച്ച്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഓരോരുത്തരുടെ അടുത്ത് വന്ന് പറയാം, നിങ്ങളെ ദൈവം തള്ളിക്കളയില്ല, ഉപേക്ഷിക്കില്ല, അന്വേഷിച്ചു വരും, അന്വേഷിച്ചു വരും.
ആമേൻ. ഹല്ലേലൂയ.
അടുത്ത വാക്യം നോക്കൂ, അടുത്ത വാക്യം. പലപ്പോഴും ഭീകരൻ ഭീകരൻ കാരണം ചെങ്ങല വലിച്ചു പൊട്ടിക്കണമെങ്കിൽ നോർമൽ ശക്തി പോരാ. ഒരു കടയിൽ നിന്ന് മേടിച്ചുകൊണ്ടിരുന്ന ഒരു നല്ല കയറ് പോലും വലിച്ചു പൊട്ടിച്ചാൽ കൈ വേദനിക്കും. അപ്പോഴാണ് ചെങ്ങല ഭയങ്കര ശക്തി. അതുകൊണ്ട് ഇവൻ്റെ ഏഴ് അയൽവക്കത്തെ ഒരു മനുഷ്യൻ അടുക്കുകയില്ല.
ഒരുത്തനും ഇവന് പേടിച്ചിട്ട് പോവുകയല്ല, അങ്ങനെയുള്ള അത്രയും ശക്തിയുള്ള ഒരുത്തൻ. അവിടെ അടുത്ത വാക്കൊന്ന് വായിച്ചേ. അവനെ ഒതുക്കി നിർത്താൻ
ഒതുക്കി നിർത്താൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല.
അവിടെ ഇങ്ങനെ ഒരു മലയാള വാക്ക് അതിനകത്തുണ്ടോ എന്ന് ഗൗരവത്തോടെ നോക്കിക്കേ. ആർക്കും എന്നൊരു വാക്കുണ്ടോ നോക്കിക്കേ. നിങ്ങളുടെ ബൈബിൾ, എൻ്റെ ബൈബിളുണ്ട്, നിങ്ങളുടെ ബൈബിളുണ്ടോ നോക്കിക്കേ. ഉണ്ട്. അതെന്തിനാ അങ്ങനെ എഴുതിയിരിക്കുന്നത്? പലരും ശ്രമിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്, ഇവനെ ഒന്ന് രക്ഷപ്പെടുത്താൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. അതാ എഴുതിയിരിക്കുന്നത്, ആർക്കും ആർക്കും കഴിഞ്ഞിരുന്നില്ല. ഇനി ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ മനുഷ്യന്റെ ജീവിതമാണിത്. ഇതൊരു പക്ഷേ എൻ്റെ ഇന്നത്തെ എൻ്റെ കുടുംബ സാഹചര്യമായിരിക്കും, എൻ്റെ മക്കളുടെ ഭാവിയായിരിക്കും, എൻ്റെ ആരോഗ്യമായിരിക്കും, എൻ്റെ വിദ്യാഭ്യാസമായിരിക്കും, എൻ്റെ കുടുംബജീവിതമായിരിക്കും, എൻ്റെ ശുശ്രൂഷയായിരിക്കും. എന്തു ചെയ്തിട്ടും അതിൽ നിന്ന് കരകയറാൻ പറ്റുന്നില്ല. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വിശ്വസിച്ച് ഏറ്റെടുക്കണം, ദൈവത്തിന് നിന്റെ ജീവിതത്തെ പുതുക്കി പണിയാനും അത് ക്രമത്തിൽ കൊണ്ടുവരാനും അത് അനുഗ്രഹമാക്കാനും അത് അത്ഭുതമാക്കാനും ദൈവത്തിന് സാധ്യമാണ്, സാധ്യമാണ്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എല്ലാവരും മടുത്ത് പിന്മാറിയ വിഷയം. അങ്ങനെ എന്തെങ്കിലും വിഷയത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ചിലപ്പോൾ പ്രാർത്ഥിക്കും, എൻ്റെ സാമ്പത്തികമോ ഇനി അതൊന്നും ശരിയാകുകയില്ലെന്നേ, എൻ്റെ ഭാവിയോ എവിടെ ശരിയാകാൻ, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം അതൊന്നും എനിക്ക് പ്രതീക്ഷയില്ല, എൻ്റെ ജീവിത പങ്കാളിയുടെ മാറ്റം അതൊന്നും ശരിയാകില്ല, എൻ്റെ സ്ഥലം ഒന്ന് വിൽക്കാൻ വേണ്ടി പത്ത് പതിനഞ്ച് വർഷമായി അതൊന്നും ശരിയാകില്ല. ആർക്കും കഴിയാത്തത് ദൈവത്തിന് നിൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ സാധ്യം. ഇത് ക്യാമറയ്ക്കകത്തൂടെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഇരുന്ന് കാണുന്നുണ്ടാവും, എവിടെയെങ്കിലും ഇരുന്ന് കാണുന്നുണ്ടാവും. നിന്റെ പ്രശ്നത്തെ പരിഹരിക്കാൻ നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, പാർട്ടിക്കാർക്ക്, പള്ളിക്കമ്മിറ്റിക്ക്, അല്ലെങ്കിൽ ആ ആൾക്കാർക്ക്, ഈ ആൾക്കാർക്ക്, കൗൺസിലേഴ്സിന് ഒന്നും പറ്റിയില്ലേലും ദൈവത്തിന് നിന്നെ പുതുക്കി പണിയാൻ സാധിക്കും.
ആമേൻ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
അടുത്ത വാക്യം, അടുത്ത വാക്യം ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചു വായിച്ചു. അഞ്ചാമത്തെ വാക്യം.
രാപ്പകൽ അവൻ കല്ലറകൾക്കിടയിലും മലകളിലുമായിരുന്നു.
എപ്പ എത്ര നേരം? രാത്രിയും പകലും പുള്ളി അവിടെ തന്നെ കിടപ്പും, എല്ലാ പരിപാടിയും അവിടെ തന്നെ, രാത്രിയും പകലും. അടുത്ത വാക്യം.
അവൻ അലറി വിളിക്കുകയും കല്ലുകൊണ്ട് തന്നെ തന്നെ മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു.
ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ പിടിച്ചു കെട്ടി അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആശുപത്രിയിലോ കൊണ്ടുപോയി ആക്കി സെല്ലിനകത്തിട്ട് അടച്ചു പൂട്ടും, അല്ലെങ്കിൽ മയക്കാനുള്ള എന്തെങ്കിലും ഒരു സാധനം ഇഞ്ചക്ഷൻ ചെയ്ത് ഇയാളെ ഉറക്കും. കാരണം അത്ര ശല്യമാണ്. ഉറക്ക കാറും മലറും സ്വന്തം ശരീരത്തെ അടിച്ചു ചതയ്ക്കും. ഇത്രയും തകർന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഇത്രയും തകർന്ന ആരെയെങ്കിലും നിങ്ങൾക്ക് വല്ല പരിചയമുണ്ടോ? ഈ പഞ്ചായത്തിൽ കാണിയല്ല ഇത്രയും തകർന്ന ഒരുത്തൻ.
നമ്മുടെ ജില്ലയെ കാണില്ല ചിലപ്പോൾ ഇത്രയും തകർന്ന ഒരുത്തൻ ചിലപ്പോൾ ജില്ലയെ പോലും ചിലപ്പോൾ കാണില്ല. എന്തായാലും നമ്മുടെ കുടുംബത്തിലോ പരിചയത്തിലോ പഞ്ചായത്തിലോ നമ്മുടെ ഒന്നും ഇല്ല. പക്ഷേ അതിനേക്കാളൊക്കെ തകർന്ന ഒരു മനുഷ്യനായത്. ഇനി ഇത് വായിച്ച് അവസാനിപ്പിക്കുന്നതറിയാമോ? ദൈവം എങ്ങനെയാ ഈ മനുഷ്യനെ അത്ഭുതമാക്കിയെന്നൊന്ന് പറയാൻ പോവുകയാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അടുത്ത വാക്യം, അടുത്ത വാക്യം, ആറാമത്തെ വാക്യം.
അകലെ വെച്ച് തന്നെ അവൻ യേശുവിനെ കണ്ട്.
അകലെ വച്ചു തന്നെ. അതാണ് ടേണിംഗ് പോയിന്റ്. യേശുവിനെ കണ്ടിട്ട് ഇവനൊരൊറ്റ ഓട്ടോ അപ്പുറത്തെ മലയെ കൂടെ കയറി അപ്പുറത്തെ തോട്ടിലോട്ട് ചാടി അപ്പുറത്തെ മലയ്ക്ക് കയറിപ്പോയെന്നല്ല. ഇവൻ യേശുവിനെ കണ്ടപ്പോൾ ആള് തകർന്നിരിക്കുന്നവനാണേലും എങ്ങോട്ടാ ഓടിയത്? യേശുവിൻ്റെ അടുത്തേക്ക്. അതൊന്ന് ഒന്ന് ഭാവനയിൽ കണ്ടു നോക്കിക്കേ. തകർന്ന് തരിപ്പണമായ ഒരുത്തൻ യേശുവിനെ കണ്ടിട്ട് എന്നാന്ന് പറഞ്ഞാലും പിശാച് ബാധിതനാ ഭ്രാന്തനാന്ന് പറഞ്ഞാലും ഇവൻ ഒരു സൺഡേ സ്കൂളിലും മതബോധനവും ധ്യാനവും കൂടിയിട്ടില്ല എന്ന് അറിഞ്ഞാലും ഇവൻ എങ്ങോട്ടാ ഓടിയേ? ഇവൻ ഇത് ഇതൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ച് എല്ലാ കോഴ്സും പഠിച്ച് പ്രാർത്ഥിച്ച് ഇനി വലിയ ബിരുദാനന്തര ബിരുദമെടുത്ത പലർക്കും അറിയാവോ ഇങ്ങനെ ഓടാൻ? ഇതിനേക്കാൾ പഠിപ്പുള്ളവർക്ക് ഇതുപോലെ ഓടാൻ കഴിഞ്ഞിട്ടില്ല. അവരൊക്കെ ഇന്നും ബുദ്ധി കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. വലിയ ബിടെക് എം ടെക് ഉള്ളവർക്ക് അറിയത്തില്ല ഇങ്ങനെ ഓടാൻ. ഈ മനുഷ്യൻ ഓടി, എങ്ങോട്ടോടി? ഇത് നിങ്ങൾ നോക്കിക്കോ, ഇതാണ് അവൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഓട്ടം. അതാണ് അവൻ്റെ ജീവിതം ജീവിതമാകാൻ കാരണമായ ഓട്ടം. അതാണ് അവൻ യേശുവിൻ്റെ അടുത്തേക്ക് ഓടി. യേശുവിൻ്റെ അടുത്തേക്ക് നേരെ അങ്ങോട്ട് ഓടാൻ പാടില്ലായിരുന്നോ? നമ്മളൊക്കെ ഒരാളെ പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും വിളിക്കുമ്പോൾ നേരെ ഓടും അപ്പുറ സൈഡിലേക്ക്. ദൈവത്തിലേക്ക് ഓടിയവരൊന്നും എവിടെയും നശിച്ചു പോയിട്ടില്ല കേട്ടോ. ദൈവത്തിന്റെ അടുത്തേക്ക് വന്ന ഒരാളും തകർന്നു പോയിട്ടില്ല കേട്ടോ. ദൈവത്തിന്റെ അടുത്തേക്ക് വന്ന ഒരാളും നശിച്ചു പോയിട്ടില്ല.
ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളും വചനമുണ്ട്, പ്രാർത്ഥനയുണ്ട്, ആരാധനയുണ്ടെന്ന് അറിഞ്ഞപ്പം ആ സമയത്ത് ഓടിക്കേറിയത്, ഓടി വന്നത് ഈ ദൈവസാന്നിധ്യത്തിലേക്കാ. പ്രാർത്ഥിച്ച ഒരു വിഷയത്തിലും ഇന്നല്ലെങ്കിൽ നാളെ മറുപടി കിട്ടാതിരിക്കില്ല. മറുപടി ദൈവം തരാതിരിക്കില്ല. കാരണം ഓടിച്ചെന്നത് ഇങ്ങോട്ടാ, ഓടിച്ചെന്നത് ആ ദൈവ സാന്നിധ്യത്തിന്റെ അടുത്തേക്ക്. ഇതേ അങ്ങനെ ഒരാൾ ഓടി ഓടിച്ചെന്നു. എന്നിട്ടോ
യേശുവിനെ കണ്ട് ഓടി വന്ന് അവനെ പ്രണമിച്ചു.
ഏതാ വാക്ക്? പ്രണമിച്ചു. എന്താ പ്രണമിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് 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 ചിന്തിച്ചു നോക്കി. എന്താ പ്രണമിക്കുക? ഒരാൾ വരുമ്പോൾ, ഇപ്പം നിങ്ങളൊരാൾ വലിയൊരാൾ വരുമ്പോൾ ഞാനിങ്ങനെ, ഇതിൻ്റെ പേരാണെന്ത്? തല കുനിച്ച് ഇങ്ങനെ നടും വളച്ചിങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യമാണ് പ്രണമിച്ചു. ആരാ പ്രണ പ്രണമിച്ചത്? പിശാച് ബാധിതൻ തല കുനിച്ചു. ആരുടെ മുമ്പിൽ? ഇനി ഒരു കാര്യം ചിന്തിക്കണം, ജസ്റ്റ് ഒന്ന് ചിന്തി, എല്ലാവരും എങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. യേശുവിൻ്റെ തലയെ ഒന്നിങ്ങനെ കുനിക്കാൻ ആര് നോക്കിയിട്ടുണ്ടായിരുന്നു?
ആ പറയാം. യേശുവിനെ പിശാച് ദേവാലയത്തിന്റെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. എന്നിട്ട് എന്നാ പറഞ്ഞേ? നീ എന്നെ ഇങ്ങനെ ആ ഇങ്ങനെ തലതാത്തി എൻ്റെ മുമ്പിൽ നിന്നാൽ ഈ കാണുന്ന രാജ്യങ്ങൾ മുഴുവൻ ദേ നിനക്ക് ഇപ്പൊ എഴുതി ഒപ്പിട്ട് ആധാരം അങ്ങ് തരുവാ എന്നാ പറഞ്ഞേ. അപ്പം യേശുവിൻ്റെ യേശുവിനെ തല കുനിപ്പിക്കാൻ നോക്കിയവൻ ഇപ്പോൾ എവിടെ എങ്ങനെയാ നിൽക്കുന്നത്? തല കുനിച്ചു. ഇത് ജീവിതത്തിൽ ഇങ്ങനെയാണ്. നമ്മളെയൊക്കെ തല കുനിപ്പിക്കാൻ, ഇങ്ങനെ ഒന്നാക്കിയെടുക്കാൻ പലരും നോക്കുന്നുണ്ട്. ദൈവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മളെ തല കുനിപ്പിക്കാൻ നോക്കിയവരുടെ മുമ്പിൽ തല ഉയർത്തി തന്നെ ദൈവം നമ്മളെ നിർത്തും. എത്രയോ പേർക്ക് സാക്ഷ്യങ്ങളുണ്ട്. നിങ്ങളെ നോക്കിയിട്ടില്ലേ പലരും? നിങ്ങളെ ഒന്ന് വാടി കാണാൻ, ഒന്ന് കുനിഞ്ഞു കാണാൻ, ഒന്ന് ശിരസ് നമിച്ചെന്ന് കാണണമെന്ന്, ഇവരുടെ കുടുംബം ഒന്ന് തകരണം എന്നൊക്കെ മനസ്സിൽ കാണുന്നവരും ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ ഇവിടെ ഒരു നല്ല സീനാണ്, ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കാൻ പറ്റിയൊരു സീനാണ്. എന്താ നോക്കൂ, പിശാച് ബാധിതൻ കുനിഞ്ഞു നിൽക്കുന്നു, യേശുവോ തല ഉയർത്തി നിൽക്കുന്നു. ദൈവത്തിൽ നിൽക്കുന്നവൻ ഏതു സാത്താന്റെ മുമ്പിലും എങ്ങനെ നിൽക്കും? ഏതു വലിയവന്റെ മുമ്പിൽ തല ഉയർത്തി നിൽക്കും. കാരണം അവനെ അങ്ങനെ നിർത്തുന്നത് ദൈവ സാന്നിധ്യമാണ്.
ആമേൻ.
പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്നാൽ ഇനി മറക്കാതെ ഡയറിയിൽ എഴുതണ്ട, ഈ ഭാഗത്ത് ഡയറി പോലെ തന്നെയാ ഈ ഭാഗവും എഴുതി വെക്കണം. ദൈവസന്നിധിയിൽ മുട്ടുകുത്തുന്നവനെ ആർക്കും മുട്ടുകുത്തിക്കാൻ പറ്റില്ല. ദൈവ സാന്നിധ്യത്തിൽ കരങ്ങൾ ഉയർത്തുന്നവനെ ആരുടെ മുമ്പിലും കൈനീട്ടേണ്ടി വരില്ല. ദൈവസന്നിധിയിൽ തലകുനിക്കുന്നവനെ ആർക്കും തലകുനിപ്പിക്കാൻ സാധ്യമല്ല.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നോക്കൂ, ഇപ്പൊ നിൽക്കുന്ന തല കുനിഞ്ഞാണ്. അടുത്ത വാക്യം,
ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട്
ഉച്ചത്തിൽ പുള്ളി ഓച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു.
മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര യേശു
ശരിക്കും വായിച്ചേ, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര യേശുവേ.
യേശുവേ, അങ്ങ് എൻ്റെ കാര്യത്തിൽ എന്തിനിടപെടുന്നു?
ആ വാക്കൊന്ന് ശ്രദ്ധിച്ചേ. ഒരാൾ ചോദിക്കുകയാണ്, നീ എൻ്റെ കാര്യത്തിൽ എന്തിന് ഇടപെടുന്നു? ആ വാക്കുണ്ടോ? അപ്പൊ ദൈവം എന്തിനാ വന്നേന്ന് ആർക്കു വരെ അറിയാം? നിങ്ങൾക്കറിയുമോ അത്? ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയത്തില്ല എന്ത് ദൈവം എൻ്റെ കാര്യത്തിൽ ഇടപെടൂന്ന്. ആ ബോധ്യം ഉണ്ടായിരുന്ന മുഖം ഇച്ചിരൂടെ തെളിഞ്ഞേനെ. ഇപ്പോഴും എവിടെയോ ദുഃഖമുണ്ട്. പിശാചിന് വരെ അറിയാം എന്ത് ദൈവം വന്നിരിക്കുന്ന എൻ്റെ കാര്യത്തിൽ ഇടപെടാനാണെന്ന്. എന്നാൽ ഇന്നൊന്ന് വിശ്വസിച്ച്, ഇന്ന് ഞാൻ ഈ മനസ്സ് തുറന്ന് അധരം തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ കാര്യത്തിൽ ഇടപെടും. എൻ്റെ സാമ്പത്തിക തകർച്ചയിൽ ഇടപെടും. എൻ്റെ കുടുംബം തകർന്ന സാഹചര്യത്തിൽ ഇടപെടും.
ആമേൻ.
എൻ്റെ ആത്മീയ വിഷയത്തിൽ ഇടപെടും.
ആമേൻ.
എൻ്റെ ജീവിതത്തിൽ ഇടപെടും.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.